ഭാഷ മാറിയുണ്ടോ?
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി.
ഭാഷ മാറിയത് കണ്ടോ?
അത് ഞങ്ങളോട് പറയണ്ട.
സാറേ, ഭാഷ മാറിയത് കണ്ടോ?
ഒരു പ്രത്യേക ടൈപ്പാണ്.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
നിങ്ങൾക്ക് ഈ പറഞ്ഞ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി. അദ്ദേഹം ക്രിസംഖ്യയായോ?
അതിന് ക്രിസംഖ്യയായി ഞങ്ങൾ പറഞ്ഞോ?
അല്ല, ആ ചാപ്പയ്ക്കുള്ള സമയം ഞാൻ ചോദിക്കുക. സാധാരണ നിങ്ങളുടെ പരി- നിങ്ങളുടെ പണി അതാണല്ലോ സാർ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അടിച്ചു തരണോ ഹാശ്മി?
എന്തൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. ഔദാര്യം പറയല്ലേ, ചാപ്പ അടിച്ച് കിട്ടിയിട്ടുള്ളതാ പറയുന്നേ.
നിങ്ങൾ- നിങ്ങൾ-
നമ്മുടെ ഒരു സൈബർ ആചാര്യനുണ്ട്. അയാൾ പണ്ട് കോൺഗ്രസിലായിരുന്നു, ഇന്നിപ്പോ സി പി എമ്മിലാണ്. നാളെ അയാൾ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുന്ന ആചാര്യൻ.
നീയാണോ? അതെ, ഞാനാണ്.
ഹാശ്മിയുടെ ആചാര്യനായിരിക്കും.
താങ്കളുടെ ആചാര്യനാ, താങ്കളുടെ സൈബർ ആചാര്യനാ.
അത് നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട്
വിടല്ലേ?
എന്റെ ആചാര്യനെ നിങ്ങൾ തീരുമാനിക്കണ്ട.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ?
ഓ, നീ ഇങ്ങോട്ടും പറയണ്ട. നിൻ- നിന്റെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാര്യനെ നിനക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ആ ഭാഷ ഭാഷ മാറിയുണ്ടോ?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
അത് നീ വേറെ ആരോടോ പറഞ്ഞാ മതി.
ഭാഷ മാറിയത് കണ്ടോ?
അത് ഞങ്ങളോട് പറയണ്ട.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
വ്യാജ അധ്യക്ഷന്റെ സുഹൃത്താണോ?
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ഞാനല്ലേ തന്നെ- നിങ്ങൾ- അല്ല, നീ പറയാൻ പറ്റില്ലേ?
ഇതൊരു ചർച്ചയാ കേട്ടോ. ആ. വേണ്ട, പറയണ്ട.